നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഉച്ചപൂജയ്ക്ക് ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീരാമസ്വാമിയായിട്ടാണ് ഉണ്ടായിരുന്നത്. കർക്കിടക മാസത്തിലെ കുറേ പ്രാവശ്യമായില്ലേ നമ്മൾ ശ്രീരാമസ്വാമിയായിട്ട് കാണുന്നു. നമ്മുടെ ഗുരുവായൂരപ്പനെ ശ്രീരാമസ്വാമിയായിട്ട് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. നമ്മുടെ ശ്രീകൃഷ്ണന്റെ എന്താ പറയുക, ഭംഗിയെക്കുറിച്ച് അനവധി വർണ്ണനകളൊക്കെ ഉണ്ട് ഭാഗവതത്തിൽ, ശ്രീമദ് ഭാഗവതത്തിൽ. അത് കഴിഞ്ഞാൽ അവതാരമൂർത്തികളിൽ വെച്ച് ശ്രീരാമനെയാണ് അങ്ങനെ വർണ്ണിക്കാറുള്ളത്. അതീവ സുന്ദരനായിരുന്നു ശ്രീരാമമൂർത്തി എന്ന് പറയാറുണ്ടായിരുന്നു. ഏകപത്നി വ്രതം അനുഷ്ഠിക്കുന്നതിൽ വളരെയധികം ദുഃഖിച്ചിരുന്നു ഒരുപാട് പേര്, കാരണം അദ്ദേഹം അത്രയും സുന്ദരനായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നമ്മുടെ ശ്രീകൃഷ്ണമൂർത്തിക്ക് ഏറ്റവും കൂടുതൽ പിന്നീട് ഇണങ്ങുന്നത് ശ്രീരാമനായിട്ടുള്ള വേഷം തന്നെ ആയിരിക്കാം എന്ന് തോന്നുന്നു, ആ സൗന്ദര്യം കൊണ്ട്. അപ്പൊ എന്തായാലും സുന്ദരനായിട്ടുള്ള ശ്രീരാമമൂർത്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ആദ്യമായിട്ട് ഞാൻ പറയാൻ പോകുന്നത് വളരെ മനോഹരമായിട്ടുള്ളൊരു കമന്റ് കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ലഭിച്ചതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ ലൈവിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ലേ, ആ ദിവസത്തെ ലൈവിൽ കണ്ട ലൈവ് പിന്നീട് റെക്കോർഡഡ് ആയിട്ട് കണ്ട ഒരു ഭക്ത അയച്ചിട്ടുള്ളൊരു കമന്റാണ്. കമന്റ് ഞാൻ വായിക്കാം. അജിത സുധൻ എന്നാണ് ആ കമന്റ് എഴുതിയ ഭക്തയുടെ പേര്. സവിതയും വിഷ്ണുവിനെയും കാണുമ്പോൾ ചേച്ചിയുടെ പാവാടത്തുമ്പ് പിടിച്ചു നിൽക്കുന്ന ഒരു LKG-കാരനെയാണ് വിഷ്ണുവിനെ കണ്ടാൽ ഓർമ്മ വരുന്നത് എന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ ഒരുപാട് ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കണ്ട കമന്റാണ്, ഒരുപാട് സന്തോഷം തോന്നിയിട്ടുള്ള ഒരു കമന്റാണ് കേട്ടോ. ശരിക്കും വിഷ്ണുവിനെ ഒരുപാട് വർഷത്തെ അല്ലെങ്കിൽ ഒരുപാട് ജന്മങ്ങളിലെ ബന്ധങ്ങളുള്ള പോലെ തന്നെ അത്രയും ഡീപ്പായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ബന്ധം തന്നെയാണ് വിഷ്ണുവിനോട് എനിക്കിപ്പോൾ തോന്നുന്നത്. എന്നെ ശരിക്കും രാവിലെ ഞങ്ങൾ ഓരോ ദിവസത്തെ രാവിലെയാണ് അന്നന്നത്തെ ഷൂട്ടിൻ്റെ സമയവും അതുപോലെ സ്ഥലവും ഒക്കെ നിശ്ചയിക്കാനായിട്ടൊരു കോള് പതിവുള്ളത്. അപ്പൊ രാവിലെ ആദ്യം വിളിക്കുന്നത് സവിതമ്മ എന്നാണ്. അപ്പൊ ഒരമ്മയുടെ സ്ഥാനം തന്നെയാണ് എനിക്ക് തന്നിരിക്കണതെന്ന് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞാൽ എന്നെ വിളിക്കുന്നത് സവിതോപ്ള എന്നാണ്. ഓപ്പോളെ എന്ന് വിളിക്കുമ്പോഴും എനിക്ക് തോന്നാറുണ്ട്, ഓപ്പോളെ എന്ന് വിളിച്ചാൽ ശരിക്കും ഞാൻ മെൽറ്റായി പോകും കേട്ടോ. എനിക്ക് അത്രയും ഇഷ്ടമാണ് എന്നെ ഓപ്പോളെ എന്ന് വിളിക്കണത്. അപ്പൊ ഇത് രണ്ടും കേട്ട് കഴിഞ്ഞാൽ പിന്നെ മാത്രമല്ല LKG-കാരനെ ഓർമ്മ വരുന്ന പല സന്ദർഭങ്ങളും എനിക്കും ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ മതി കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങൾ വരാൻ. അപ്പൊ ഇതെല്ലാം കൊണ്ടും ശരിക്കും എനിക്ക് എൻ്റെ സ്വന്തം അനിയൻ തന്നെയാണ്. എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച അനിയനും അനിയത്തിയുമാണ് ആഷികയും വിഷ്ണുവും എന്ന് പറയുന്നത്. ഗുരുവായൂരപ്പൻ എനിക്ക് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിൽ നിങ്ങളുടെ മുമ്പിൽ ഓരോ ദിവസവും കഥ പറയാനും ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങളൊക്കെ പറയാനും ഒക്കെ അവസരം തന്നതുപോലെ തന്നെ കൊണ്ടുവന്ന് തന്ന ഒരു നിധി തന്നെയാണ് ഒരു അനിയൻ വിഷ്ണു എന്ന് പറയുന്നത്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് മനസ്സിന്.
വിഷ്ണുവിനെ കിട്ടിയതിൽ ഞാനൊരുപാട് തവണ ഭഗവാനോടും പറഞ്ഞിട്ടുണ്ട്. രക്തബന്ധത്തിൽപ്പെട്ട ആളുകൾ വരെ നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു സന്ദർഭം വരുമ്പോൾ എൻ്റെ കൂടെ എന്നോടൊപ്പം എൻ്റെ ഫാമിലിയോടൊപ്പം നിന്നുകൊണ്ട് ചേച്ചിക്ക് ഞാനില്ലേ അനിയനായിട്ട് എന്ന് പറയാൻ ഒരാളെ തന്നതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു കമൻറ്റ് കണ്ടപ്പോഴും വളരെ സന്തോഷം തോന്നി കേട്ടോ മനസ്സിന്. വീണ്ടും വീണ്ടും ഗുരുവായൂരപ്പനോടും വിഷ്ണുവിനോടും നന്ദി പറയുന്നു. അതുപോലെ ഈ കമൻ്റ് ഇട്ട മനസ്സിന് ഒരുപാട് സന്തോഷം തന്ന അജിത ചേച്ചിയോടും വളരെയധികം സന്തോഷം തോന്നുന്നു. പിന്നെ അടുത്ത ചോദ്യം, വെൽവെറ്റ് ഹൗസ് എന്നാണ് ആദ്യത്തെ കമൻറ്റിൻ്റെ പേര്. എനിക്ക് പേരാരാന്നറിയില്ല. ലൈവിൽ വന്ന സമയത്ത് ഭഗവാന്റെ മീരയാണോ രാധയാണോ എന്നൊക്കെ വിഷ്ണു പറഞ്ഞു കേട്ടു. അത് കേട്ടപ്പോൾ ശരിക്കും ശരിയാ തോന്നി. എന്നെ കണ്ടപ്പോൾ ഇത്തിരി ഭക്തി കൂടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സന്തോഷം, വളരെ വളരെ സന്തോഷം കേട്ടതിൽ. പക്ഷെ എന്താ പറയാ, ഞാൻ പഠിപ്പിച്ചു കൊടുത്ത വാക്കുകളൊക്കെ കൃത്യമായിട്ട് പറയണ്ടല്ലേ വിഷ്ണു, എന്നെ ഇങ്ങനെ പുറകിൽ കൂടെ പതുക്കെ തള്ളിത്തരുന്നുണ്ടല്ലേ. ഒന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല. എനിക്ക് എന്താ പറയാ, ആചാര്യൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ആചാര്യൻ്റെ വാക്കുകളിലൂടെയാണ് ഞാൻ ഗുരുവായൂരപ്പനെ അടുത്തറിഞ്ഞത്. ഗുരുവായൂരാണ് ജനിച്ചതും വളർന്നതുമെങ്കിലും ആചാര്യൻ്റെ ആ ഒരു സപ്താഹം വായനകളിലൂടെ മാത്രമാണ് ഗുരുവായൂരപ്പനോടൊരു ഇഷ്ടം തോന്നിയത്. ഗുരുവായൂരപ്പനാണ് നമ്മുടെ എല്ലാം എന്ന് മനസ്സിലാക്കിയത്. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് പറയാൻ മാത്രമേ എനിക്കറിയുള്ളൂ. അദ്ദേഹത്തിന്റെ വാക്കുകൾ പറഞ്ഞിട്ട് ഒരാൾക്കെങ്കിലും ഗുരുവായൂരപ്പനോട് ഒരു കൂടുതൽ ഇഷ്ടം തോന്നിച്ചാൽ അത് അദ്ദേഹത്തിന്റെ വിജയമാണ്. അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് അത് വളരെയധികം സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നു കേട്ടോ. അടുത്ത ചോദ്യം, മല്ലിക പിഷാരടി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം ഞാൻ 108 നമസ്കാരം ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ 108 നമസ്കാരം ചെയ്യുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക് എടുക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിരിക്കണേ. ബ്രേക്ക് എടുക്കാൻ പറ്റൂട്ടോ, തീർച്ചയായിട്ടും ബ്രേക്ക് എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് നമസ്കരിക്കാത്ത ആളാണെങ്കിൽ, അത് ഏത് പ്രായക്കാരായിക്കോട്ടെ, സ്ഥിരമായിട്ട് നമ്മൾ നമസ്കരിക്കാത്ത ആളാണെങ്കിൽ തുടങ്ങുന്നത് 3-ലായിരിക്കണം എന്ന് നിർബന്ധമാണ് കേട്ടോ. 3 അല്ലെങ്കിൽ 7 അല്ലെങ്കിൽ 9 അല്ലെങ്കിൽ 12 ഒക്കെ ആയിരിക്കണം. കാരണം പെട്ടെന്നൊരു ദിവസം നിങ്ങൾ 108 നമസ്കാരമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ 2-4 ദിവസത്തേക്ക് പിന്നെ കാലൊന്നും അനക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് എത്തും. അതൊഴിവാക്കാനായിട്ട് ചെറിയ ചെറിയ ഇതിൽ തുടങ്ങിയിട്ട് നമ്പേഴ്സിൽ തുടങ്ങിയിട്ട് കൂടുതലായിട്ടും ചെയ്യാം. 21 വെച്ച് ബ്രേക്ക് ചെയ്യാം, അതല്ലെങ്കിൽ 51 വെച്ച് ബ്രേക്ക് ചെയ്യാം, ഒന്നും വേണ്ട 12 വെച്ച് ബ്രേക്ക് ചെയ്യാം. അങ്ങനെ ബ്രേക്ക് എടുത്തിട്ടൊക്കെ ചെയ്യാം എന്നുള്ളത് അത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. എങ്ങനെ ചെയ്താലും നമ്മുടെ ഉണ്ണികൃഷ്ണനെ സന്തോഷമാവുക തന്നെ ചെയ്യും കേട്ടോ. കാരണം ഉണ്ണികൃഷ്ണൻ ആലോചിക്കുന്നത് ഈ സമയം ഇവൾ എന്നെക്കുറിച്ചാണല്ലോ ആലോചിക്കുന്നത് എന്ന് മാത്രമായിരിക്കും. അത് ഏത് ഭാവത്തിലാണെങ്കിലും ഭഗവാൻ അങ്ങനെയാണ് എന്നാണ് ആചാര്യന്മാര് പറയാറുള്ളത്. കാരണം കംസൻ നോക്കൂ, 12 വർഷമാണ് ഭഗവാനെ ഭജിച്ചിട്ടുണ്ടായിരുന്നത്. ഈ 12 വർഷവും ഭഗവാനെ കുറിച്ച് ദുഷിച്ച ചിന്തകളായിരുന്നു കംസനെ. എങ്ങനെയാണ് ഭഗവാനെ വധിക്കേണ്ടതെന്നായിരുന്നു അദ്ദേഹം ചിന്തിച്ചുകൊണ്ടിരുന്നിരുന്നത്. പക്ഷെ ഭഗവാൻ എന്താ നോക്കിയത്? ഈ 12 വർഷവും ഊണിലും ഉറക്കത്തിലും ഇദ്ദേഹം എന്നെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചിരുന്നത് എന്നാണ് ഭഗവാൻ ആലോചിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ അത് പ്രസാദിക്കുക തന്നെ ചെയ്തു. കണ്ട നിമിഷം തന്നെ ഭഗവാൻ കംസന് മോക്ഷം കൊടുത്തു എന്നാണ് പറയണത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് ഫോമിലാണെങ്കിലും ഗുരുവായൂരപ്പനെ അനുസ്മരിക്കുകയാണല്ലോ. ഭഗവാന് മറ്റൊന്നും വേണ്ട, നമ്മൾ ഗുരുവായൂരപ്പനെ അനുസ്മരിച്ചാൽ മതി. ഗുരുവായൂരപ്പൻ അത് തന്നെ നമ്മളെ തിരിച്ച് സ്നേഹിക്കാനുള്ള കാരണമാണ്. ഗുരുവായൂരപ്പനുണ്ടല്ലോ നമ്മളെ സ്നേഹിക്കാൻ ഒരു കാരണം കിട്ടാൻ കാത്തു നിൽക്കുക എന്നാ പറയണത്. ഭഗവാൻ അത്ര അധികം സ്നേഹമാണ് അത്രേ നമ്മൾ ഓരോരുത്തരോടും. നമ്മൾ തീരെ മൈൻഡ് ചെയ്യാതെ പോകുമ്പോഴാണ് ഭഗവാന് വിഷമാവുക. അപ്പൊ നമ്മൾ ഭഗവാനെ എപ്പോഴും അനുസ്മരിക്കുക മാത്രം ചെയ്താൽ മതി എന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. നാമം ചൊല്ലിയിട്ടായാലും നമസ്കരിച്ചിട്ടായാലും അല്ലെങ്കിൽ വേണ്ട കഥകൾ കേട്ടിട്ടായാലും അല്ലെങ്കിൽ നമ്മൾ ദിവസവും നടക്കുന്ന കാര്യങ്ങൾ ഭഗവാനുമായിട്ട് റിലേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടാണെങ്കിലും അതും നമുക്ക് മൈൻഡിനൊരു റിഫ്രഷ് ആവുകയും ചെയ്യും, ഗുരുവായൂരപ്പന് സന്തോഷമാവുകയും ചെയ്യും കേട്ടോ. അടുത്ത ചോദ്യം. സോപാന സംഗീതം കേൾക്കുന്നുണ്ടാവും നിങ്ങൾക്കെന്ന് വിചാരിക്കണു. ചെറിയ തോതിലെങ്കിലും ഉച്ചപൂജയുടെ നിവേദ്യം കഴിഞ്ഞ് ഉച്ചപൂജയുടെ പൂജയ്ക്ക് അടച്ചിരിക്കുന്ന സമയമാണ്. 6 പ്രാവശ്യമാണ് ഒരു ദിവസം ഇവിടെ സോപാന സംഗീതം നടക്കുന്നത് കേട്ടോ. അത് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ അതിന് താഴെയായിട്ട് ഇതൊക്കെ റെക്കോർഡഡ് വീഡിയോ എന്നറിയില്ല, റെക്കോർഡഡ് ഓഡിയോ ആണെന്ന് അറിയില്ലേ എന്ന് ചോദിച്ചിട്ടൊരു കമൻറ്റ് വന്നിരുന്നു. ഇത് റെക്കോർഡഡ് ഓഡിയോ ഒന്നും അല്ല കേട്ടോ, ഇതിപ്പോൾ ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് എവിടെ വെച്ചാണ് നടക്കണേന്നറിയോ? നാലമ്പലത്തിനകത്ത് നമ്മൾ ആ ഒരു മണ്ഡപത്തിന്റെ അവിടെ നിന്ന് തൊഴുതിട്ട് സോപാനത്തിന്റെ അവിടേക്ക് തൊഴാനായിട്ട് ഇങ്ങനെ നീങ്ങുന്ന ആ ഒരു ഭാഗല്ലേ, ആ ഒരു ഭാഗത്ത് അവിടെ ആ എന്താ പറയുക കുളത്തിന്റെ അല്ല കിണറിന്റെ മണിക്കിണറിന്റെ വശാണത്. ആ മണിക്കിണറിന്റെ വശത്ത് നിന്നിട്ടാണ് ഈ സോപാന സംഗീതം ആലപിക്കുന്നത്. എടക്കേട ആ ഒരു താളത്തിലാണ് ഇത് വായിക്കുന്നത്, ഇത് ചൊല്ലുന്നത്. അപ്പൊ ഇതൊക്കെ എല്ലാ ദിവസവും അടിയന്തരമായിട്ട് ഭഗവാന് 6 പ്രാവശ്യമാണ് സോപാന സംഗീതം നടക്കുന്നത്. അഷ്ടപതി പാടുന്നത്. എല്ലാ 5 പൂജയ്ക്ക് അടച്ചിരിക്കുന്ന സമയത്തും വൈകിട്ട് ദീപാരാധനയുടെ സമയത്തുമാണ് കേട്ടോ. ഇത് കേട്ടുകൊണ്ട് ഇവിടെ നിൽക്കാനുണ്ടല്ലോ, എന്താണെന്നറിയോ അതിൻ്റെ ഒരു അനുഭൂതി. കേൾക്കന്നെ വേണം, വരുന്നെ വേണം. ഇവിടെ അനേകം ഭക്തജനങ്ങൾ ഇപ്പോൾ ക്യൂവിൽ നിൽക്കുകയാണ് കേട്ടോ. ഈ ഉച്ചപൂജയുടെ ഭഗവാന്റെ അലങ്കാരം കണ്ടു തൊഴാനായിട്ട് നിൽക്കുന്ന ആ ഒരു ഭക്തജനങ്ങളാണ്. അവർക്കൊക്കെ ഇപ്പൊ എന്തൊരു അനുഭൂതിയായിരിക്കും. നല്ല അന്തരീക്ഷമാണ്, കാറ്റുണ്ട്, വെയിലുണ്ട്, മഴയൊന്നുമില്ല, എന്നാൽ ചൂടൊന്നുമില്ല. ഒപ്പം ഈ ഒരു സോപാന സംഗീതവും കേട്ടുകൊണ്ട് ഭഗവാനെ ആലോചിച്ചുകൊണ്ടിരിക്കാൻ വലിയ രസമായിരിക്കും ഇല്ലേ? നിങ്ങൾക്കും അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവട്ടെ കേട്ടോ. അടുത്ത ചോദ്യം. അനിരുദ്ധ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, എടത്തരികത്തുകാവ് ഭഗവതിയുടെ ചുറ്റുവിളക്ക് വഴിപാട് വെളിച്ചപ്പാടിന്റെ കൽപ്പനയും ഉണ്ടാവുമെന്ന് കേട്ടോ. വെളിച്ചപ്പാടിന്റെ ആ ഒരു വെളിച്ചപ്പെടൽ ഉള്ളത് ആ ഒരു ചുറ്റുവിളക്കിന് തന്നെയാണ്. ഭഗവതി അമ്മയ്ക്ക് ചുറ്റുവിളക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും ഷീട്ടാക്കാൻ സാധിക്കും. അങ്ങനെ ചുറ്റുവിളക്ക് ഷീട്ടാക്കുമ്പോൾ അതിനോടനുബന്ധിച്ചാണ് വെളിച്ചപ്പാടിന്റെ ആ ഒരു വെളിച്ചപ്പെടലുള്ളത്.
അല്ലാതെ ഉള്ളത് പിന്നെ ഭഗവതിയുടെ 2 പ്രാവശ്യത്തെ ആ ഒരു ഇതിന് വേണ്ടിയിട്ടായിരുന്നു. എന്താ താലപ്പൊലിയുടെ സമയല്ലേ, താലപ്പൊലി 2 താലപ്പൊലിയാണ് ഭഗവതി അമ്മയ്ക്കുള്ളത്. ജനുവരിയിലും ഫെബ്രുവരിയിലും ഈ 2 താലപ്പൊലിക്കാണ് അതല്ലാതെ ഉള്ളത് കേട്ടോ. അപ്പം ഈ ഒരു ചോദ്യം കുറേ ദിവസമായിട്ടോ ചോദിക്കണു, ഞാൻ കാണാത്തത് കൊണ്ടല്ല, എനിക്കിത് കൺഫേം ചെയ്യാതെ പറയാൻ പറ്റില്ലായിരുന്നു ഏതൊക്കെ സമയത്താണ് ഉള്ളതെന്ന്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ എനിക്കറിയാത്ത ചോദ്യങ്ങൾക്കാണ് ഞാൻ മറുപടി പറയാത്തതെന്ന്. അതിലൊന്ന് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ചുറ്റുവിളക്ക് ഷീട്ടാക്കിയാൽ തന്നെയാണ് ഭഗവതിക്ക് വെളിച്ചപ്പാട് വരിക കേട്ടോ. ദീപക് സിബു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഭഗവതി അമ്മയുടെ ഒരു ദിവസത്തെ പൂജാ ടൈം പറയുമെന്ന്. ഭഗവതി അമ്മയ്ക്ക് പൂജയല്ല, നിവേദ്യമാണുള്ളത്. നിവേദ്യം രാവിലെ ഉണ്ട്, രാവിലെ ത്രിമധുരം നേദിക്കേണ്ട, വൈകുന്നേരവും ഒരു നേദ്യം അവിൽ നേദ്യമാണുള്ളത്. പിന്നെ വെള്ളരിയും നാളികേരവും അഗ്നിയും ചേർത്ത് അഴലിന് നേദ്യം. ഇതാണ് ഭഗവതി അമ്മയുടെ കേട്ടോ. പൂജയായിട്ടില്ല, നേദ്യമായിട്ടാണ് നിത്യവും നടക്കുന്നത്, നേദ്യമായിട്ടാണ്. വിശേഷാൽ അവസരങ്ങളിൽ മാത്രമാണ് പൂജയായിട്ടുള്ളത്. അത് ഭഗവതി അമ്മയ്ക്ക് ശുദ്ധി നടക്കണ ദിവസം ഉണ്ടല്ലോ, ആ ദിവസമാണ് തന്ത്രി പൂജ ഉള്ളത് കേട്ടോ. അടുത്ത ചോദ്യം, സജിത പി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഇരട്ടി പായസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. അതെനിക്ക് അറിയാത്തോണ്ടല്ല, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിതിനു മുമ്പ് പറഞ്ഞു തോന്നണു അല്ലേ, പറഞ്ഞു ഇല്ലേന്ന് എനിക്ക് തന്നെ സംശയമായി. നാളികേരവും ശർക്കരയും എല്ലാം ചേർത്ത് നാളികേരപ്പാല് പിഴിഞ്ഞിട്ട് ഉണ്ടാക്കുന്ന, ശർക്കരയും അരിയും നാളികേരപ്പാല് പിഴിഞ്ഞുണ്ടാക്കുന്ന പായസത്തിനെയാണ് ഇരട്ടി പായസം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഇടിച്ചു പിഴിഞ്ഞ പായസം എന്നും കൂടെ പറയാറുണ്ട് കേട്ടോ. അതായത് നാളികേരം പിഴിഞ്ഞെടുത്ത പാലിൽ തയ്യാറാക്കുന്ന പായസം എന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ. പുത്തരി പായസം തയ്യാറാക്കുന്നതും ഏകദേശം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇരട്ടി പായസം തയ്യാറാക്കുന്നത് പോലെയാണ് പുത്തരി പായസം. പുത്തരി പായസം ഇപ്രാവശ്യം ഓഗസ്റ്റ് 28-ാം തീയതിയാണ് പുത്തരി പായസം വരുന്നത്. അത് ഭക്തജനങ്ങൾക്കൊക്കെ ഷീട്ടാക്കാനും സാധിക്കും കേട്ടോ. ഷീട്ടാക്കി വാങ്ങാനും സാധിക്കും. പുത്തരി പായസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമെന്ന് വിചാരിക്കുന്നു. ഇനി അറിയാത്തവർക്കാണെങ്കിൽ നിറ കഴിഞ്ഞിട്ട് പുത്തരി ഉണ്ടാവും. അത് എല്ലാ അമ്പലങ്ങളിലും ഉണ്ടാവുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പുതിയതായിട്ട് തയ്യാറാക്കുന്ന അരി വെച്ചിട്ട് ഭഗവാന് പായസം ഉണ്ടാക്കി നിവേദിക്കുന്നതിനാണ് പുത്തരി പായസം എന്ന് പറയുന്നത്. അപ്പോൾ ശർക്കരയും നാളികേരവും ചേർത്ത് ഇടിച്ചു പിഴിഞ്ഞുണ്ടാക്കുന്ന പായസത്തിലെ കദളിപ്പഴവും കൂടി ചേർത്തിട്ടാണ് പുത്തരി പായസം ഉണ്ടാക്കുക. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ, എല്ലാവർക്കും കഴിക്കാൻ സാധിക്കട്ടെ. അടുത്ത ചോദ്യം, വിദ്യാ സജിത്ത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പുത്തരി പായസം ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റുമെന്ന്. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. 28-ാം തീയതി, ഓഗസ്റ്റ് 28-ാം തീയതിയാണ് പുത്തരി പായസം വരുന്നത്. അത് നമുക്ക് ഭക്തജനങ്ങൾക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും. ശ്രമിച്ചു നോക്കൂ. സാധിക്കുന്നില്ലെങ്കിൽ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തോളൂ. മെസ്സേജ് ചെയ്താൽ മതി. 9846937939 ഇതാണ്. പക്ഷേ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്താലും അയച്ചു തരാനുള്ള ഓപ്ഷൻ ഇല്ല കേട്ടോ. അത് പെട്ടെന്ന് കേടുവരുന്ന പായസമാണ്. അതുകൊണ്ട് തന്നെ ദൂരദേശങ്ങളിലുള്ള ആളുകൾക്ക് അയച്ചു തരാനുള്ള ഓപ്ഷൻ ഇല്ല. പക്ഷെ വന്ന് വാങ്ങാനായിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്ത് വെക്കണമെങ്കിൽ വിഷ്ണുവിനോട് പറഞ്ഞ് ബുക്ക് ചെയ്ത് തരുന്നതാണ് കേട്ടോ.
അടുത്ത ചോദ്യം. അനുശ്രീ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ വരുന്നവർ എവിടെ നിന്നാണ് ഗുരുവായൂരപ്പനെ മമ്മിയൂരപ്പനെ പ്രാർത്ഥിക്കേണ്ടതെന്നാണോ ചോദിച്ചിരിക്കണേ. മമ്മിയൂരപ്പനെ മമ്മിയൂർ അമ്പലത്തിൽ തന്നെ പോയി പ്രാർത്ഥിക്കണം, അതന്നെയാ നിയമം. പക്ഷെ നമ്മളെല്ലാവരും അതൊന്നും പാലിക്കാറില്ല. അപ്പൊ ഗുരുവായൂർ അമ്പലത്തിലെ എടത്തരികത്തുകാവിലെ അമ്മയുടെ ആ ഒരു നടയിൽ തൊഴുതതിന് ശേഷം നമ്മൾ പ്രദക്ഷിണമായിട്ട് വരുന്ന സമയത്ത് വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നോക്കിക്കൊണ്ട് അവിടെ നിന്ന് മമ്മിയൂരപ്പനെ ധ്യാനിച്ചു തൊഴാറുണ്ട്. ആ ഒരു പ്ലേസിലാണ് മമ്മിയൂരപ്പനെ തൊഴുന്നത് കേട്ടോ. ശരിക്കും നേരിട്ട് പോയി തൊഴുക തന്നെയാ വേണ്ടത്. കാരണം നമ്മൾ ഒരു ദിവസം ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ വരുമ്പോൾ ആ ഒരു ഗുരുവായൂരപ്പനെ തൊഴാൻ, അല്ലെങ്കിൽ ആ ഒരു ദിവസം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നത് ഗുരുവായൂർ ദർശനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ആ ദർശനം പൂർത്തീകരിക്കുന്നത് നമ്മൾ മമ്മിയൂരപ്പനെയും കൂടി തൊഴുതാലാണ്. അപ്പൊ അതല്ലേ നല്ലത്, നേരിട്ട് നമ്മൾ മമ്മിയൂരപ്പനെ പോയി തൊഴുന്നത്. സാധിക്കുമെങ്കിൽ മമ്മിയൂർ അമ്പലത്തിൽ തന്നെ പോയി തൊഴുക. ഇനി സാധിക്കാത്ത പക്ഷം ഇവിടെ നിന്നുകൊണ്ട് നന്നായിട്ട് ഗുരുവായൂരപ്പനെ തൊഴുതോളൂ കേട്ടോ. വിഷ്ണു എല്ലാ ദിവസവും ലൈവില് എടത്തരികത്ത് കാവിലെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് മമ്മിയൂരപ്പനെ ധ്യാനിച്ചു തൊഴണമെന്ന് പറയാറില്ലേ. അപ്പൊ അത് അങ്ങനെയാണ്, എടത്തരികത്ത് കാവിലെ അമ്മയുടെ അടുത്ത് നിന്നിട്ടാണ് മമ്മിയൂരപ്പനെ ധ്യാനിച്ചു തൊഴേണ്ടത് കേട്ടോ. അടുത്ത ചോദ്യം. അടുത്തതായിട്ട് ഗുരുവായൂരിനെ കുറിച്ച് നടക്കുന്നൊരു ദുഷ്പ്രചരണത്തിനെ പറ്റി പറയട്ടെ. ശരിക്കും അത് ദുഷ്പ്രചരണം തന്നെ എനിക്ക് തോന്നണോണ്ടാട്ടോ ഞാൻ അങ്ങനെ തന്നെ പറയണത്. ഗുരുവായൂർ അമ്പലത്തിലെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ തിരക്ക് കുറവാണെന്ന് പറഞ്ഞു. അത് ഭഗവാൻ മധുരയ്ക്ക് പോകുന്നതുകൊണ്ടാണ്, ഭഗവാൻ അമ്പലപ്പുഴയ്ക്ക് പോകുന്നതുകൊണ്ടാണ്, ഭഗവാന്റെ സാന്നിധ്യം ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെ ഒരു കള്ളപ്രചരണം ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും അങ്ങനെയൊന്നും അല്ല. എല്ലാ തിങ്കളാഴ്ചകളിലും തൊഴുന്ന അതേ അനുഭൂതിയോടുകൂടി തന്നെയാണ് ചൊവ്വാഴ്ചകളിലും തൊഴാൻ നമുക്ക് സാധിക്കുക. അതുപോലെ തന്നെയാണ് നമുക്ക് ബുധനാഴ്ചകളിലും തൊഴാൻ സാധിക്കുക. ഭഗവാന്റെ സാന്നിധ്യം ഇവിടെ ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല ചൊവ്വാഴ്ചകളിൽ നമുക്ക് തിരക്ക് കുറവായിട്ട് അനുഭവപ്പെടുന്നത്. ഒരു ഹോളിഡേ അല്ലാതെ വർക്കിംഗ് ഡേ ആണ് ഒന്നാമത്തെ കാര്യം ചൊവ്വാഴ്ച എന്ന് പറയണത്. അപ്പം നിങ്ങൾക്ക് തോന്നാം തിങ്കളാഴ്ചയും വർക്കിംഗ് ഡേ അല്ലേന്ന്. തിങ്കളാഴ്ച ദിവസങ്ങളിൽ മിക്ക ദിവസങ്ങളിലും ഇവിടെ ഉദയാസ്തമന പൂജ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഈ ഉദയാസ്തമന പൂജ ഉള്ളപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അടയ്ക്കുകയും തുറക്കുകയും ആയതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾക്ക് ക്യൂ സംവിധാനത്തിൽ അനേകം നേരം നിൽക്കേണ്ടതായിട്ട് വരാറുണ്ട്. എന്നാൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഉദയാസ്തമന പൂജ ഇല്ലാത്തത് കൊണ്ട് തന്നെ രാവിലെ ശിവേലിക്ക് ശേഷം 8 മണിയാകുമ്പോഴേക്കും പാലഭിഷേകവും പന്തീരടി പൂജയുമാവും. 8:45 പന്തീരടി കഴിഞ്ഞിട്ട് നട തുറന്നു കഴിഞ്ഞാൽ പിന്നെ 11:30 മണിക്ക് ഉച്ചപൂജയ്ക്ക് നടയടയ്ക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ത്രൂ ഔട്ട് 3 അവേഴ്സൊക്കെ ഭഗവാനെ കാണാൻ ആളുകൾക്ക് സാധിക്കുന്ന സമയമാണ്. അപ്പൊ ഈ ഇത്രയും സമയം ക്യൂവിൽ ഒരു ബ്ലോക്കും വരാതെ കടത്തി വിട്ടുകൊണ്ടേയിരിക്കുന്നത് കൊണ്ട് തന്നെ അധികം നേരം നിൽക്കാതെ തന്നെ നമുക്ക് തൊഴാൻ സാധിക്കാറുണ്ട്. അതാണ് അതിൻ്റെ പിന്നിലുള്ള കാര്യം കേട്ടോ. അല്ലാതെ ഇവിടെ നിന്ന് ഭഗവാന്റെ സാന്നിധ്യം അപ്രത്യക്ഷമായി പോണ ഒരു ദിവസമൊന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ദിവസം ഭഗവാൻ ഇവിടെ ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന്. നമ്മളൊന്നും പിന്നെ ഉണ്ടാവില്ല തോന്നുന്നു അല്ലേ. പിന്നെ ഭഗവാന്റെ സാന്നിധ്യം അമ്പലപ്പുഴയിലേക്കോ മധുരയിലേക്കോ പോകേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെയും ഭഗവാൻ തന്നെയാണുള്ളത്. അവിടെയും ഭഗവാന്റെ നിറ സാന്നിധ്യം തന്നെയാണുള്ളത്. നമ്മുടെ ഉണ്ണികൃഷ്ണനെ കുറിച്ച് നമുക്ക് ആചാര്യന്മാർ ഇഷ്ടം പോലെ കഥകൾ പറഞ്ഞു തന്നിട്ടില്ലേ.
അതിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? 16,008 സ്വരൂപം എടുത്ത് ഭഗവാൻ 16,008 കന്യകമാരെ സ്വീകരിച്ചു എന്നാണ്. അപ്പോൾ ഇവിടെ ഒരു ഉണ്ണികൃഷ്ണൻ ഉണ്ടെങ്കിൽ അമ്പലപ്പുഴയിലും ഒരു ഉണ്ണികൃഷ്ണൻ ഉണ്ടാവും. ഒരേ സമയം ഇവിടെയും അമ്പലപ്പുഴയിലും വരാൻ സാധിക്കാത്തവരാണോ നമ്മുടെ ഗുരുവായൂരപ്പൻ? അല്ലല്ലോ, ഒരിക്കലും അങ്ങനെയല്ലല്ലോ. അപ്പൊ ഇവിടെ സാന്നിധ്യത്തിനോ അല്ലെങ്കിൽ ചൈതന്യത്തിനോ ഒന്നും കുറവ് സംഭവിക്കുന്ന ദിവസമൊന്നും അല്ലാട്ടോ ചൊവ്വാഴ്ച. അതൊക്കെ ഗുരുവായൂരപ്പനെ കുറിച്ച് അറിയാത്ത ആളുകൾ വെറുതെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കണ ഓരോ കഥകളാണ്. അതൊന്നും നമ്മൾ വിശ്വസിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ ചൊവ്വാഴ്ചയിലും നല്ല തിരക്കുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് ഏത് ദിവസം ഇവിടെ തിരക്കില്ലാത്തതെന്നാ. ഇന്നിപ്പോ നോക്കൂ, വർക്കിംഗ് ഡേ ആണ്, വെള്ളിയാഴ്ചയാണ്. പക്ഷെ ആ ഒരു വരിയിൽ നിൽക്കുന്ന uchapooja നട തുറന്ന് തൊഴാൻ നിൽക്കുന്ന ആ ഭക്തജനങ്ങളുടെ തിരക്കൊന്ന് നോക്കൂ. തെക്കേ നട നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ അതൊന്നും ഇതിനൊരു എന്താ പറയാ തിരക്കിനൊരു അടിസ്ഥാനമല്ല എന്നാണ് പറയണേ. അതായത് വർക്കിംഗ് ഡേ ആണെങ്കിലും ഇന്ന് ഉദയാസ്തമന പൂജയുള്ള ദിവസമാണ്, വർക്കിംഗ് ഡേ ആണ്, ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലാത്ത ദിവസമാണെങ്കിലും ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഉണ്ണികൃഷ്ണനെ കാണാൻ തോന്നുന്ന സമയത്ത് എങ്ങനെയും എത്തിപ്പെടണം എന്നാണ് ഇപ്പോൾ ആളുകൾ ചിന്തിക്കണേന്നാണ് എനിക്ക് തോന്നണേ. ആദ്യമൊക്കെ ആൾക്കാർക്ക് ഓഫീസുള്ള ദിവസമാണോ നോക്കണം, കുട്ടികൾക്ക് പരീക്ഷ ഉണ്ടോ, അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസമാണോ, ഇങ്ങനെ അനേകം കാര്യങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ച് തീരുമാനിക്കുന്ന ആൾക്കാരായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ ഉണ്ണികൃഷ്ണനെ തൊഴണമെന്ന് തോന്നുക, കാണണമെന്ന് തോന്നുക, അപ്പം തന്നെ അടുത്ത് കിട്ടുന്ന ബസ്സിൽ കയറി പോരുന്ന ആൾക്കാരാണ് കൂടുതലും തോന്നുന്നു. നമ്മുടെ ഉണ്ണികൃഷ്ണൻ അങ്ങനെ വരുന്ന ആൾക്കാരോട് ഒരു പ്രത്യേക പരിഗണന തന്നെ ഉണ്ട് കേട്ടോ. പണ്ട് രാസക്രീഡ നടക്കുന്ന സമയത്ത് കേട്ടിട്ടില്ലേ, ഒരു മേക്കപ്പും ചെയ്യാതെ ഭഗവാന്റെ ആ ഒരു ഓടക്കുഴൽ വിളി കേട്ട സമയത്ത് ഗോപികമാര് കുറച്ചു പേര് ഒരുങ്ങി തയ്യാറായി നിൽക്കുന്നുണ്ടായിരുന്നു എന്നും കുറച്ചു പേര് എല്ലാം മറന്നുകൊണ്ട് ഭഗവാനെ വിചാരിച്ച് ഓടിയെന്നും ഈ എല്ലാം മറന്നുകൊണ്ട് ഭഗവാനെ വിളിച്ച് ഓടിയ ആളുകളോട് ഒരു ഇത്തിരി അധികം ഇഷ്ടം ഉണ്ടായിരുന്നു അത്രേ നമ്മുടെ ഗുരുവായൂരപ്പനെ. അപ്പൊ ഇപ്പോഴും അങ്ങനെ തന്നെയാവും കേട്ടോ. ഒന്നും നോക്കാതെ ഇറങ്ങി ഓടിപ്പോരുന്ന ആൾക്കാരോട് ഒരിത്തിരി അധികം ഇഷ്ടം ഉണ്ടാവും നമ്മുടെ ഉണ്ണികൃഷ്ണനെ. ദാ മണിയടിച്ചു, സത്യമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്കും വരാൻ സാധിക്കട്ടെ അങ്ങനെ. അപ്പൊ കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് നാളെ വരാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ചോദ്യങ്ങളിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഓർമ്മിപ്പിക്കണം. ഞാൻ ഇപ്പൊ നോക്കിയിട്ട് എനിക്കൊന്നും കാണാനില്ല കേട്ടോ. അപ്പൊ ഏതെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടാവാം. വിട്ടുപോയതൊക്കെ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുമെന്ന് വിചാരിക്കുന്നു. നാളെ കാണാം. നന്ദി.